നമസ്കാരം. മഹാലക്ഷ്മി സീരിയലിൻ്റെ മഹാ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മി തോമസ് വൈദ്യര് കൊടുത്ത മരുന്ന് കൊടുക്കുവാണ്. കൊടുത്തു കഴിയുമ്പം കണ്ണനാണെങ്കിൽ വയ്യാണ്ടാകുവാണ്. ഭയങ്കരമായിട്ടും ആ മരുന്ന് വയറ്റി പിടിക്കാതെ കണ്ണനങ്ങ് വൊമിറ്റ് ചെയ്യുവാണ്. കണ്ണനങ്ങ് ഒരുപാടങ്ങ് വൊമിറ്റ് ചെയ്യുന്നുണ്ട്. മഹാലക്ഷ്മിയാണത് കണ്ടിട്ട് പേടിക്കുന്നുണ്ട്. മഹാലക്ഷ്മി പുറം തിരുമ്മി കൊടുക്കുകയും എന്തു പറ്റി കണ്ണേട്ടാ എന്തു പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഒന്നും പറയാൻ പോലും പറ്റാതെ കണ്ണൻ ഒരുപാട് വൊമിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ദുർഗ ഇറങ്ങി വരുന്നുണ്ട്. ദുർഗ ഇറങ്ങി വന്നതും എന്തു പറ്റി മോനെ എന്തു പറ്റി മോനെ എന്ന് ചോദിച്ചിട്ട് പറയുവാണ്, ഞാൻ ആ മരുന്ന് കൊടുത്തായിരുന്നു, ആ മരുന്ന് കണ്ണേട്ടന് പിടിച്ചില്ല എന്ന് തോന്നുന്നു മഹാലക്ഷ്മി പറയുക. അപ്പം തന്നെ ദുർഗ പറയുവാണ്, നീ ഒറ്റയൊരുത്തിയാണ് കാരണം, ഇവനെ കൊല്ലാൻ വേണ്ടി നീ നോക്കിയതാണ്, നീ എന്ത് മരുന്നാടി കലക്കി കൊടുത്തതെന്നും പറഞ്ഞ് ദുർഗ ഒരുപാട് ശകാരിക്കുന്നുണ്ട്. അപ്പം കണ്ണനാണെങ്കിൽ വൊമിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കണ്ണനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തടഞ്ഞിട്ട് പറഞ്ഞു, ഇതിൻ്റെ പേരിൽ ഇനി ഇയാളെ ഇവിടെ കുറ്റപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേനും കരുണയും ഇറങ്ങി വന്നു, ഉണ്ണി ഇറങ്ങി വന്നു. കരുണയാണെങ്കിൽ വൊമിറ്റ് ചെയ്യുന്ന കണ്ടിട്ടൊരുമാതിരി ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇങ്ങനെ മനം പുരട്ടുന്ന പോലൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിച്ച് നിൽക്കുവാണ് കരുണ. പക്ഷേ ഉണ്ണി പറയുന്നുണ്ട് കണ്ണേട്ടന് വയറ്റി പിടിക്കാഞ്ഞിട്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട് ഈ കഷായത്തിൻ്റെ. പക്ഷെ ഉണ്ണിയൊന്നും പറയുന്നൊന്നുമില്ല. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട് പോവാണെന്നും പറഞ്ഞ് കണ്ണൻ മഹാലക്ഷ്മിയും കൂട്ടി അകത്തോട്ട് പോവാണ്. അപ്പോൾ ഇവരെല്ലാം കൂടെ ചർച്ച ചെയ്യുവാണ്, മിക്കവാറും അവൻ്റെ കാര്യത്തിൽ തീരുമാനമാവും, ഇവളീ മരുന്ന് കൊടുത്തു കൊടുത്ത് എങ്ങനെയെങ്കിലും അങ്ങ് തീരുമാനമായാൽ മതിയായിരുന്നെന്ന് പറയുക. അപ്പോൾ ഉണ്ണി പറയുവാണ്, അങ്ങനെ തീരുമാനമായിട്ടും വലിയ കാര്യമൊന്നുമില്ല, മിക്കവാറും അങ്ങനെ കണ്ണേട്ടൻ എന്തെങ്കിലും പറ്റിപ്പോയാൽ അവരായിരിക്കും ഈ സ്വത്തിൻ്റെ എല്ലാം അവകാശിയെന്ന്. അപ്പോൾ ദുർഗ പറയുവാണ്, പിന്നെ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, നിൻ്റെ അമ്മാവനും നിൻ്റെ അമ്മായിയച്ഛനും മാത്രം മതി അവളെ ഇവിടുന്ന് പുറത്താക്കാൻ, അതുകൊണ്ട് നമുക്ക് അവളെ ഇവിടുന്ന് ഓടിക്കാൻ പറ്റുമെന്ന് എല്ലാവരും കൂടെ പറയുവാണ്. മഹാലക്ഷ്മിയാണ് അകത്ത് പോയിട്ട് കണ്ണേട്ടനോട് പറയുവാണ്, എന്തോ പറ്റി എന്തോ പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, വിഷമിക്കണ്ട, എനിക്കതിൻ്റെ കയ്പ്പ് ഇഷ്ടപ്പെട്ടില്ല, അപ്പം മനം പുരട്ടിയതാണ്, താൻ പേടിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി കണ്ണനെ കൊണ്ട് പിടിച്ച് കിടത്തുവാണ്. കിടത്തിയിട്ടിങ്ങനെ സങ്കടം പറയുവാണ്. അപ്പോൾ പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഈ മരുന്ന് കുടിച്ചേ പറ്റത്തുള്ളൂ. ഇതിനിടയിലാണെങ്കിൽ മഹാലക്ഷ്മി തോമസ് വൈദ്യനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തോമസ് വൈദ്യനെ ഇഷ്ടപ്പെട്ടില്ല രാത്രി വിളിച്ചത്, എന്നാലും പുള്ളി പറയുന്നുണ്ട്, ഒന്നും പേടിക്കേണ്ട, അതാ മനസ്സിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് കയ്പുള്ള മരുന്നാണ്, അതുകൊണ്ടാണ്, അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കേണ്ട. കുട്ടിയുടെ ആ ഒരു വിഷമമുണ്ടല്ലോ, ഭർത്താവിനെ ചികിത്സിക്കാനുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോഴും ഞാൻ ചാൻസ് ഒന്നും പറയുന്നില്ല, പക്ഷെ കുട്ടിയുടെ കൂടെ ദൈവമുണ്ട്, നമുക്ക് നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി തിരിച്ചു വന്ന് കണ്ണൻ്റെ അടുത്ത് നിന്ന് കരയുവാണ്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താണോ താനിങ്ങനെയെന്നപ്പോൾ പറയുന്നുണ്ട്, കണ്ണേട്ടനതൊന്നും സഹകരിക്കുന്നില്ലല്ലോ എന്ന് ഓർത്താ കരയുന്നതെന്ന്. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, സാരമില്ല ഞാൻ കുടിച്ചോളാം എന്നൊക്കെ കണ്ണനും പറയുന്നുണ്ട്.
ലക്ഷ്മിയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും കരുണ അവിടെ ഇരിപ്പുണ്ട്. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ആഹാ നീ രാവിലെയൊക്കെ എഴുന്നേക്കുമോന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ആ ഞാൻ കണ്ണേട്ടൻ്റെ കാര്യം ഓർത്ത് രാത്രി ഫുൾ ഉറങ്ങിയിട്ടില്ല, അങ്ങനെ രാവിലെ എഴുന്നേറ്റതാണ്. ഓഹോ, അപ്പം നിനക്ക് സഹജീവികളോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ എന്നിങ്ങനെ മഹാലക്ഷ്മി കളിയാക്കുവാണ് കരുണെ. അപ്പോൾ കരുണ പൊട്ടിത്തെറിക്കുവാണ്, നീ അയാളെ കൊല്ലാൻ നോക്കിയതല്ലേടി, നിൻ്റെ മനസ്സിൽ വേറൊരാളില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ എൻ്റെ മനസ്സിൽ വേറൊരാളുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ കരുണ പറയും, ഓ സാഗർ സാഗർ അപ്പോൾ ഇവളുടെ മനസ്സിലുണ്ടെന്ന്. അപ്പം പറയും, മഹാലക്ഷ്മി പറയുവാണ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാണ് എൻ്റെ മനസ്സിൽ, അല്ലാതെ വേറെ ആരുമില്ല എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കരുണയും മഹാലക്ഷ്മിയും കൂടെ വാക്കുതർക്കമാണ് ഈ കണ്ണൻ്റെ പേരിൽ. കണ്ണനെ കൊല്ലാൻ നോക്കി, കാട്ടുവൈദ്യനാണ് അയാൾ, കാട്ടിലെ മരുന്നാണ് കൊടുത്തത്, അയാൾ ആൾ ശരിയല്ല, ഞാൻ സെർച്ച് ചെയ്തെന്നൊക്കെ പറഞ്ഞ് കരുണ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് നീ അയാളെ കൊല്ലാൻ നോക്കിയതല്ലേ എന്ന് പറഞ്ഞപ്പം മഹാലക്ഷ്മി പറയുവാണ്, എന്നെ വളർത്തിയത് എൻ്റെ അമ്മയാണ്, അല്ലാതെ രണ്ടാനച്ഛനല്ല. രണ്ടാനച്ഛനാണ് വളർത്തിയെങ്കിൽ ഞാൻ ചിലപ്പം കൊല്ലാനൊക്കെ നോക്കിയിരുന്നേനെ. അത് കേട്ടതും കരുണയ്ക്ക് ഭയങ്കര ദേഷ്യമായി. ഇപ്പം മഹാലക്ഷ്മിയോട് പറയുന്നത്, നിന്നെ ഞാൻ അടിക്കുവടി എന്ന് പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, നീ ഒന്ന് അടിച്ചു നോക്കാൻ പറയുവാണ്. അപ്പം കരുണയാണെങ്കിൽ ഒരെണ്ണം കൊടുക്കാൻ തുടങ്ങുന്നുണ്ട് മഹാലക്ഷ്മിക്ക്. മഹാലക്ഷ്മി അപ്പം ആ കൈ പിടിച്ചിട്ടങ്ങ് കൈ അങ്ങ് പിടിച്ച് ഞെക്കുന്നുണ്ട്. കരുണയ്ക്കാണെങ്കിൽ നല്ല വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് വഴക്കുണ്ടാക്കുവാണ്. ഇടയിൽ സാഗറാണെങ്കിൽ തൻ്റെ നിഴലിനോട് സംസാരിക്കുവാണ് മഹാലക്ഷ്മിയെ കുറിച്ചൊക്കെ. എന്നിട്ട് പറയുക, ഒരു മണ്ടനാണെങ്കിൽ എന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട് പൈസ തന്നിട്ട് മഹാലക്ഷ്മിയെ വളയ്ക്കാൻ വേണ്ടി. പക്ഷേ ഞാൻ മഹാലക്ഷ്മി, അവൾ എൻ്റെ ഹൃദയത്തിലാണ്, അവളെയും കൊണ്ട് ഞാൻ പോകും, ഇന്ന് അവളെ അങ്ങനെ ചെയ്യണം നോക്കണം എന്നൊക്കെ പറഞ്ഞ് സാഗറാണെങ്കിൽ കണ്ണാടിയിൽ നോക്കി ഭയങ്കര അഭിമാനത്തോടു കൂടി നിൽക്കുവാണ്. എന്നിട്ട് സാഗറാണെങ്കിൽ മേഘനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രണ്ട് മണ്ടന്മാരുടെയും വിചാരം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി വീഴും, മഹാലക്ഷ്മി സാരിയൊക്കെ വാങ്ങിച്ചല്ലോ, അതുകൊണ്ട് എന്താണെങ്കിലും സാഗറിനോട് ഇഷ്ടമുണ്ട് എന്നൊക്കെ രീതിയിലാണ് ഈ രണ്ട് മണ്ടന്മാരോട് സംസാരിക്കുന്നത്. അങ്ങനെ പറയുവാണ്, ഇന്ന് എന്താണേലും അവൾ വീഴും. പക്ഷേ എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, അവൾ ഞാൻ അന്ന് വാങ്ങിച്ചു കൊടുത്ത സാരി ഉടുക്കുമായിരുന്നെങ്കിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടോ എന്ന്. പക്ഷെ അവൾ ഉടുത്തില്ല. അപ്പം മേഘം പറയുക, ഇന്ന് എന്താണെങ്കിലും അവൾ ഉടുത്തിരിക്കും, നീ അവളോട് കാര്യം പറയണം, നീ ഇനിയും പിന്നെ പിന്നെ വെച്ചോണ്ടിരിക്കല്ല്, ഇന്ന് തന്നെ കാര്യങ്ങൾ തീർപ്പാക്കണം, ഇന്നത്തോടു കൂടി ഈ ചാപ്റ്റർ അവസാനിക്കും, അവളെയും കൊണ്ട് പോകുമെന്നൊക്കെ പറയുവാണ് രണ്ട് മണ്ടന്മാരൂടെ. എന്നിട്ട് സാഗറാണെങ്കിൽ അപ്പം തന്നെ കണ്ണൻ വിളിക്കുന്നുണ്ട് സാഗറിനെ വരാനെന്നും പറഞ്ഞ്. അപ്പം പറയുന്നുണ്ട്, കണ്ണൻ വിളിച്ചായിരുന്നു അവളെ ഓഫീസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെല്ലാൻ, എന്നെന്താണേലും കണ്ണനില്ല, അപ്പം ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് സാഗർ മേഘൻ്റെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇതിനിടയ്ക്ക് കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മി ചോദിക്കുവാണ്, തനിക്ക് സാഗർ ഒരു സാരി വാങ്ങി തന്നില്ലേ, താൻ എന്താ ഉടുക്കാത്തെന്ന്. അപ്പം മഹി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് മറ്റാണുങ്ങൾ സാരി വാങ്ങിച്ചു തരുന്നത് ഇഷ്ടമല്ല ഉടുക്കാനെന്ന്. അപ്പോൾ കണ്ണനാണെങ്കിൽ മഹിയെ കൺവിൻസ് ചെയ്യുവാണ്, അത് ഉടുക്ക്, അവൻ തൻ്റെ ഒരു സഹോദരനെ പോലല്ലേ ഉടുക്ക, അവന് വിഷമാവും, താനൊരു ഷർട്ട് വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവൻ അതൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് തന്നോട് നല്ലതാണെന്നൊക്കെ ചോദിച്ചില്ലേ, അതുകൊണ്ട് താൻ ഉടുക്ക്, അതുപോലെ തന്നെ പോകുന്ന വഴി മുല്ലപ്പൂവും വാങ്ങിക്കണം. എന്നിട്ട് ഓഫീസിൽ പോയിട്ട് എനിക്ക് വീഡിയോ കോൾ ചെയ്യണം. നല്ല മലയാളി മങ്കയായിട്ട് വേണം ഓഫീസിലേക്ക് പോകാമെന്നൊക്കെ കണ്ണൻ പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇനി ഓഫീസിൽ പോകുമ്പം സാഗർ വാങ്ങിച്ചു തന്ന ഷർട്ടും ഞാൻ ഇട്ടുകൊണ്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സെറ്റ് സാരിയൊക്കെ ഉടുത്തുകൊണ്ട് വന്നപ്പം കരുണ ചോദിക്കുവാണ്, ഇത് അവൻ വാങ്ങിത്തന്ന സെറ്റ് സാരിയല്ലേ എന്ന്. അപ്പം മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ആ അതെ, എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്ന്. അപ്പോൾ കരുണ പറയുക, എന്താണല്ലോ നിൻ്റെ കെട്ടിയോൻ വാങ്ങിച്ചു തന്നതിനേക്കാളും കൊള്ളാമെന്ന് പറയുവാണ്. എന്നിട്ട് പിന്നെയും പിന്നെയും കുത്തി കുത്തി പറയുവാണ്, നിനക്ക് അയാൾ ജീവിച്ചിരിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല, അതുകൊണ്ട് നീ അയാളെ കൊല്ലാൻ നോക്കുക എന്നൊക്കെ പറയുവാണ്. മഹാലക്ഷ്മിക്കാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് സഹിക്കുന്നില്ല. മഹാലക്ഷ്മി കുറച്ചൊക്കെ തിരിച്ച് പറഞ്ഞു, സാഗറിൻ്റെ സഹോദരനെ പോലാണ്, അതിന് എനിക്ക് ആരെയും ബോധ്യപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല, എനിക്കെൻ്റെ കണ്ണേട്ടനെ ബോധ്യപ്പെടുത്തിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെയും പിന്നെയും കരുണയും മഞ്ജും കൂടാണ് മഹാലക്ഷ്മിയെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയാണ്. മഹാ എപ്പിസോഡിൻ്റെ റിവ്യൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.